നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ദിയയുടെ ഈ വിവാഹം. മാതാപിതാക്കളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ കല്യാണ ചെലവുകളെല്ലാം ദിയ സ്വയം ഏറ്റെടുത്തായിരുന്നു പുതിയ ജീവിതത്തിലേക്ക് കടന്നത്. ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന Aswin Ganesh എന്ന തിരുനെൽവേലി സ്വദേശിയാണ് ദിയയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. സാമ്പത്തികപരമായി ദിയയ്ക്കൊപ്പമോ മുകളിലോ നിൽക്കുന്ന പയ്യനോ കുടുംബമോ അല്ലാതിരുന്നിട്ടും ദിയയുടെ മാതാപിതാക്കളായ സിന്ധുവും കൃഷ്ണകുമാറും മകളുടെ ഉറച്ച തീരുമാനത്തിനും പ്രണയത്തിനും ഒപ്പം നിന്നപ്പോഴാണ് വിവാഹമെന്ന സ്വപ്നത്തിലേക്ക് എത്തിയത്. മെഹന്തി, Sangeet, ഹൽദി എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളോളം നടന്ന ആഘോഷമായിരുന്നു ഇവരുടെ വിവാഹം. ആഘോഷങ്ങളുടെ തുടർച്ചയായി തിരുവനന്തപുരം കോവളത്തെ ലീല ഹോട്ടലിൽ വച്ചായിരുന്നു വിവാഹവും നടന്നത്. മൂന്ന് ദിവസമായി നടന്ന വിവാഹാഘോഷത്തിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ. പത്തോ മുപ്പതോ പേർ മാത്രം. അതിൽ കൂടുതലായി ഒരു ചടങ്ങിലും ആരും ഉണ്ടായിരുന്നില്ല. പങ്കെടുക്കാൻ വന്നവർക്കെല്ലാം ചടങ്ങുകളുടെ ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പുറത്തുവിടരുതെന്ന് കർശന നിർദ്ദേശവും നൽകിയിരുന്നു. എല്ലാവർക്കും യൂട്യൂബ് ചാനലുകളും മറ്റും ഉണ്ടായിരുന്നതുകൊണ്ട് ദിയയുടെ പേജിലൂടെ വിവാഹ ചിത്രങ്ങൾ പുറത്തെത്തിയതിനു ശേഷം മാത്രമാണ് മറ്റുള്ളവരും വിശേഷങ്ങൾ പങ്കുവച്ചത്. എന്നാൽ കല്യാണത്തിന്റെ തലേദിവസം നടന്ന സംഗീതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ആരിൽ നിന്നോ ചോർന്നിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കരുതലെടുത്തായിരുന്നു പിറ്റേ ദിവസത്തെ വിവാഹം ഒരുക്കിയതും. കല്യാണത്തിന് കൂടുതൽ ആളുകളെ ക്ഷണിച്ചാൽ പിന്നെ പരാതികൾ വരാനുള്ള സാധ്യതയുണ്ട്. ആരെയെങ്കിലും വിട്ടുപോവുകയോ മറ്റോ ചെയ്താൽ പിന്നെ പരാതിയാകും. മാത്രമല്ല, കൂടുതൽ ആളുകൾ എത്തുമ്പോൾ അതിനനുസരിച്ചുള്ള വലിയ ഓഡിറ്റോറിയവും സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. അത് കണക്കിലെടുത്താണ് മുപ്പത് പേരിലേക്ക് വിവാഹം ചുരുക്കിയതും കോവളത്തെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലായ ലീലയിൽ വെച്ച് കല്യാണമൊരുക്കിയതും. ഓബൈ താമര എന്ന ഹോട്ടലിൽ നിന്നുമാണ് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയത്. അതേസമയം ദിയയുടെ കല്യാണം ലളിതമായിരുന്നില്ല, ലക്ഷങ്ങളാണ് വാരിയെറിഞ്ഞത് എന്നുള്ള തരത്തിൽ വീഡിയോകൾക്ക് താഴെ കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം ഇതാണ്. വീട്ടിൽ വച്ചായിരുന്നു ചുരുങ്ങിയ ചടങ്ങിൽ ദിയ തന്റെ മെഹന്തി നടത്തിയത്. തുടർന്ന് ഹൽദി. അതൊരു ഫോട്ടോഷൂട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. അതിന്റെ വസ്ത്രങ്ങളടക്കം കൊളാബായിട്ടായിരുന്നു ചെയ്തത്. പിന്നീട് നടന്ന സംഗീതാണ് പ്രിയപ്പെട്ടവർക്കൊപ്പം ആഘോഷമാക്കിയത്. തൊട്ടടുത്ത ദിവസം വിവാഹവും. സാധാരണ തിരുവനന്തപുരത്തെ വിവാഹങ്ങളിൽ മൂന്ന് സാരികൾ മാറ്റിയുടുക്കാറുണ്ട്. എന്നാൽ ദിയ തിരഞ്ഞെടുത്തത് രണ്ടെണ്ണം മാത്രമായിരുന്നു. അതിൽ താലി കെട്ടുമ്പോൾ അണിഞ്ഞ ആഭരണങ്ങളെല്ലാം ഒരു ജ്വല്ലറി നൽകിയതായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോൾ അവരതെല്ലാം തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് സദ്യയുണ്ട് അശ്വിന്റെ വീട്ടിലേക്ക് പോകവേ ഉടുത്ത സിമ്പിൾ സെറ്റു സാരിക്കൊപ്പം അണിഞ്ഞ ആഭരണങ്ങളാണ് ദിയ സ്വർണമായി വാങ്ങിയതും. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിലാണ് വിവാഹം നടന്നതെങ്കിലും ഒരു ഒന്നര ദിവസം കൊണ്ട് എല്ലാം പൂർത്തിയാകുന്ന തരത്തിലായിരുന്നു വിവാഹമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ലളിതമായ കല്യാണമാണ് ദിയയുടേതെന്ന് ഉറപ്പിച്ചു പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.